ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കടമുള്ള ആളുകളുടെ ഉള്ഹിയത്ത് ഇത് സാധാരണക്കാരായ ആളുകൾക്ക് അങ്കലാപ്പിലാകുന്ന അല്ലെങ്കിൽ അവരെ സംശയത്തിൽ ആക്കുന്ന ഒരു വിഷയമാണ്. കടമുള്ള ആളുകൾ ഉള്ഹിയത്ത് കൊടുക്കണോ, അതല്ലെങ്കിൽ കൊടുത്താൽ അത് കൂലി കിട്ടുമോ, കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആഖിറത്തിൽ അള്ളാഹു ചോദ്യം ചെയ്യുമോ എന്നുള്ള ഒരു സംശയം പൊതുവെ സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാവുന്നൊരു കാര്യമാണ്. കടമുള്ള ആളുകൾ ഉള്ഹിയത്ത് കൊടുക്കുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് ഷാഫി മദ്ഹബിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്, കടമുള്ള ആളുകൾ അത് അവധി ഇറങ്ങിയ കടമാവാം, അല്ലെങ്കിൽ അവധി ഇറങ്ങാത്ത കടമാകാം. ഈ അവധി ഇറങ്ങുക എന്ന് പറയുന്നത് കടം വാങ്ങിയിട്ട് നിശ്ചിത ഡേറ്റ് പറഞ്ഞ് അത് സമയം എത്തിയിട്ടുണ്ടാവും, തിരിച്ചു കൊടുക്കാനുള്ള സമയം എത്തിയിട്ടുണ്ടാവും, ആയിട്ടുണ്ടാവും, പറഞ്ഞ സമയം എത്തിയിട്ടുണ്ടാവും. ഇതിനെ പറ്റിയാണ് കടം കടം അവധി ഇറങ്ങി എന്ന് പറയുന്നത്. ഇനി കടം അവധി ഇറങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കടം വാങ്ങി പക്ഷേ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ സമയം എത്തിയിട്ടില്ല, അതിൻ്റെ ഡേറ്റ് എത്തിയിട്ടില്ല. ഇനി വർഷങ്ങളോ മാസങ്ങളോ ദിവസങ്ങളോ ഉണ്ടാവാം. ഇങ്ങനെയുള്ള കടങ്ങൾക്കാണ് അവധി ഇറങ്ങാത്ത കടം എന്ന് പറയുന്നത്. ഏതായാലും ഈ രണ്ട് കടമുള്ള ആളുകളും അവർക്ക് കടം വീട്ടാൻ, അവധി ഇറങ്ങിയ കടമാണെങ്കിലും അവധി ഇറങ്ങാത്ത കടമാണെങ്കിലും അത് വീട്ടാനുള്ള സമ്പത്ത് കയ്യിലുണ്ട് എങ്കിൽ, അത് വീട്ടാനുള്ള കൈ സമ്പത്ത് കയ്യിലുണ്ട് എങ്കിൽ അത് കിഴിച്ചിട്ട് ബാക്കി സ്വത്ത് ഉണ്ടെങ്കിൽ ആ ബാക്കി സ്വത്ത് ഉളുഹിയത്തിന് മതിയാകുന്നുവെങ്കിൽ കൊടുക്കൽ സുന്നത്താണ്, ഉളുഹിയത്തിൽ ചേരൽ സുന്നത്താണ്. അപ്പോൾ കടം വീട്ടാൻ ആവശ്യമായ പണം എത്രയാണോ, അല്ല അത് വീട്ടാൻ ആവശ്യമായ സ്വത്ത് സമ്പത്ത് എത്രയാണോ അത് കയ്യിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അത് വീട്ടാൻ ആവശ്യമായ പണമുണ്ട്, ആ പണം വീട്ടിയായിട്ട് കടം വീട്ടിക്കഴിഞ്ഞാലും പണം ബാക്കിയാവും. ആ ബാക്കി വരുന്ന പണം ഉളുഹിയത്തിന് മതിയാകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഉളുഹിയത്തിൽ എവിടെയെങ്കിലും ഒരു പങ്കു ചേരാൻ സാധിക്കുന്ന രൂപത്തിൽ ബാക്കിയുള്ള പണമാങ്ങി ആണ് എങ്കിൽ അത് നമ്മൾ ഉളുഹിയത്തിൽ ചേരൽ സുന്നത്താണ്. ഇനി കടമുള്ള ഒരാൾ തന്നെ ആ കടമുണ്ടായിട്ട് അത് അത് വീട്ടാൻ സ്വത്തും ഇല്ല എങ്കിലും ആ കടം വീട്ടാതെ അതിനുവേണ്ടി സമ്പത്ത് മാറ്റിവെക്കാതെ എന്നിട്ട് ആ സ്വത്ത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉളുഹിയത്ത് ചേർന്നാൽ അത് തെറ്റാണ്. കാരണം ഉളുഹിയത്ത് എന്നുള്ളത് സുന്നത്തായ കർമ്മമാണ്. കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ കടം തിരിച്ചു കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നിർബന്ധമായ കാര്യത്തിനാണ് ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മതി സുന്നത്ത് എന്നുള്ളത്. സുന്നത്തിനേക്കാൾ പ്രാധാന്യം നിർബന്ധത്തിനാണ്. അപ്പൊ കടം വീട്ടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉളുഹിയത്തിന് പ്രാധാന്യമുള്ളൂ. അപ്പോൾ ആരെങ്കിലും കടമുള്ള ആളുകൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. കടമാണ് പ്രധാനം, അതാണ് ആദ്യം വീട്ടേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് സുന്നത്തായ ഉള്ഹിയത്ത് ഉള്ളത്. ഇങ്ങനെയാണ് ഷാഫി മദ്ഹബിലെ പ്രമുഖ ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചിട്ടുള്ളത്. മറ്റുള്ള ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും ഇതെല്ലാം നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.